സ്മാർട്ട് ഫോൺ ഇല്ലാത്ത സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന ഒരു നടനുണ്ട് നമ്മുടെ കേരളത്തിൽ. നടന വിസ്മയത്തിൻ്റെ നടനെന്ന് വേണമെങ്കിൽ പറയാം. മെലിഞ്ഞ ശരീരം കൊണ്ട് ഹാസ്യത്തിൻ്റെ പുതിയ സാമ്രാജ്യം തീർത്ത നടൻ. പിന്നീട് ക്യാരക്ടർ വേഷങ്ങളിൽ അതുല്യ പ്രതിഭയായ നടൻ. നടൻ്റെ പേര് ഇന്ദ്രൻസ്. ഇന്ദ്രൻസ് ജനിച്ചത് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്തെ കുമാരപുരത്ത് പാലവിള കൊച്ചുവേലുവിൻ്റെയും ഗോമതിയുടെയും മകനായി ജനിച്ച ഇന്ദ്രൻസ് ദാരിദ്ര്യത്തോട് പടവെട്ടിയാണ് വളർന്നത്. ഇന്ദ്രൻസിന് നാല് സഹോദരിമാരും രണ്ട് സഹോദരന്മാരും. വലിയ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ചെറുപ്രായത്തിൽ തന്നെ അതിജീവന മാർഗം കണ്ടെത്തി ഇന്ദ്രൻസ്. ഇന്ദ്രൻസിന്റെ അമ്മാവനാണ് അദ്ദേഹത്തെ തയ്യൽ പഠിപ്പിച്ചത്. പിന്നീട് തയ്യൽ കലയിൽ കലാകാരനായി അദ്ദേഹം മാറി. സിനിമാ രംഗത്തേക്ക് എത്തി. സിനിമാ രംഗത്ത് എത്തിയപ്പോൾ വസ്ത്ര അലങ്കാരത്തിന്റെ അവസാന വാക്കായി മാറി അദ്ദേഹം. അങ്ങനെ സിനിമാ രംഗത്ത് അദ്ദേഹം നിറഞ്ഞു നിന്നു. തയ്യൽ പഠിച്ചതും സിനിമാ രംഗത്തെത്തിയതും അമച്ചർ നാടകങ്ങളിൽ അഭിനയിച്ചതും ഒക്കെ ദാരിദ്ര്യത്തെ അതിജീവിക്കാനായിരുന്നു, തൻ്റെ സഹോദരന്മാരെ പോറ്റാനായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അതിനിടയിൽ അദ്ദേഹം എം എസ് സി മൈക്രോബയോളജിയും പാസ്സായി. Indrans M S C microbiology പാസ്സായ വിദ്യാസമ്പന്നനാണെന്ന് എത്ര എത്ര പേർക്കറിയാം? അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പലരും പലതും വിദ്യാസമ്പന്നരല്ലാത്ത കഥാപാത്രങ്ങളാണ്, നാട്ടുതനിമയുള്ള കഥാപാത്രങ്ങൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു എന്താ പറയുക ഒരു വസ്ത്രാലങ്കാര വിദഗ്ധനായി മാറ്റി നിർത്താൻ നമ്മുടെ സിനിമ ആസ്വാദകർ ശ്രമിച്ചു. പക്ഷേ നല്ല സിനിമകൾ കിട്ടിയപ്പോൾ അദ്ദേഹം ശക്തമായി തിരിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ചൂതാട്ടത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ജ്വലനത്തിൽ അഭിനയിച്ചു. മാലയോഗമാണ് അദ്ദേഹത്തിന് ടേണിംഗ് പോയിന്റ് ആയത്. മാലയോഗത്തിലെ കൊച്ചു പ്രേമൻ, പിന്നെ അയലത്തെ അദ്ദേഹത്തിലെ അബു, പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച കഥാപാത്രം. ആഗ്നേയത്തിലെ രാജപ്പൻ വധു ഡോക്ടറാണ് എന്നതിലെ നെത്തോലി, ആദ്യത്തെ കൺമണിയിലെ നാരായണൻകുട്ടി, കുസൃതിക്കാറ്റിലെ ആരോഗ്യസ്വാമി, മാന്നാർ മത്തായി സ്പീക്കിങ്ങിലെ പ്രശസ്തരായ പൊന്നച്ചൻ, ഇതൊക്കെ ഇന്ദ്ര ഇന്ദ്രൻസിന്റെ ഹാസ്യവൈഭവം കൊണ്ട്, ഇന്ദ്രൻസിന്റെ ഹാസ്യവൈഭവ വൈവിധ്യം കൊണ്ട് അനശ്വരമായ കഥാപാത്രങ്ങളാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ നിഴൽക്കുത്തിൽ ഇന്ദ്രൻസ് സീരിയസായ വേഷം ചെയ്തു. ഒരു പെണ്ണും രണ്ടാണും, പ്രൈസ് പ്രൈസ് the Lord എന്നീ ചിത്രങ്ങളിലൊക്കെ ശക്തമായ വേഷമായിരുന്നു ഇന്ദ്രൻസിന് ഉണ്ടായിരുന്നത്, ലഭിച്ചത്. എന്നാൽ പിന്നീട് ഇന്ദ്രൻസ് തൻ്റെ ഹാസ്യ സാമ്രാജ്യത്തിൽ നിന്ന് പുറത്തു കടന്ന് ക്യാരക്ടർ റോൾ അഭിനയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ലീലയിലെ ദാസപ്പായി ശക്തമായ കഥാപാത്രം, പെണ്ണ് കൂട്ടി കൊടു കൊടുപ്പുകാരൻ ദാസപ്പായി. ആദ്യമായി വ്യഭിചാരത്തിനിറങ്ങുന്ന പെണ്ണിനെ എങ്ങനെ സമീപിക്കണമെന്ന് തന്ത്രപരമായി വീക്ഷിക്കുന്ന ദാസപ്പായി. ആ ദാസപ്പായി എന്ന കഥാപാത്രം ഇന്ദ്രൻസിന്റെ മറ്റ് ഇന്ദ്രൻസിന്റെ അഭിനയത്തിന്റെ മറ്റൊരു തലം നമ്മിൽ കാട്ടിത്തന്നു. പിന്നീട് കാടുപൂക്കുന്ന നേരം, പറവ, ആട് ടൂവിലെ പി പി ശശി, വൈറസ്, അഞ്ചാം പാതിരയിലെ റിപ്പർ രവി, അത് പ്രത്യേകിച്ച് പറയേണ്ട കഥാപാത്രമാണ്. അഞ്ചാം പാതിരയിലെ ആ റിപ്പർ രവി ആ പോലീസ് ഉദ്യോഗസ്ഥനും സൈക്യാട്രിസ്റ്റും ചോദ്യം ചോദിക്കുമ്പോൾ പറയുന്ന ഒരു രീതി, തലയോടടിച്ച് പൊട്ടി തലയോടടിച്ച് പൊട്ടിച്ച് ആ തലയോട് ചിന്നി ചിതറി ഇര മരിക്കുന്നത് കാണാൻ ഒരു സുഖമാണ് എനിക്ക് എന്ന് പറയുന്ന റിപ്പർ രവി, തൃശ്ശൂർ പൂരത്തിലെ ചായക്കടക്കാരൻ, ഇങ്ങനെ ഒരുപാട് വേഷങ്ങളുണ്ട്. ആളൊരുക്കം എന്ന ചിത്രത്തിലൂടെ, വി സി അഭിലാഷ് സംവിധാനം ചെയ്ത ആളൊരുക്കം എന്ന ചിത്രത്തിലൂടെ കേരള സംസ്ഥാന അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി. കേരള സംസ്ഥാന അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തിയപ്പോഴാണ് അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെയും കഥാപാത്രങ്ങൾ ഉണ്ടാക്കാം, അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെയും കഥാപാത്രങ്ങളെ അഭിനയിക്കാൻ കഴിയും എന്ന് വ്യക്തമായത്. മൂന്ന് തമിഴ് ചിത്രങ്ങളിലും ഇതിനകം അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എവിടെ പോയാലും സിനിമയുടെ ജാടയില്ലാതെ അദ്ദേഹം പോകുന്നു. ചിലപ്പോൾ നടന്ന്, ചിലപ്പോൾ ബസ്സിൽ ബസ്സിൽ കയറി, ട്രെയിനിലാണെങ്കിൽ സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. യഥാർത്ഥത്തിൽ ഇന്ദ്രൻസ് ഒരിക്കൽ എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതം തയ്ച്ചു കൂട്ടിയെടുത്ത ജീവിതമാണ്, തയ്യലിലൂടെ ഞാൻ നേടിയെടുത്തതാണ് എൻ്റെ ജീവിതം. തയ്ച്ചു കൂട്ടിയെടുക്കുമ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ പിന്നിൽ എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നത്, എൻ്റെ പിന്നിലും എൻ്റെ മുന്നിലും ഉണ്ടായിരുന്നത് എൻ്റെ സഹോദരന്മാരും സഹോദരിമാരും ഒക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ തലമുറയിലെ സ്മാർട്ട് ഫോണും മറ്റുമൊന്നും ഉപയോഗിക്കാൻ ഞാൻ ശ്രമിച്ചില്ല. എന്നെ തേടി വരുന്ന അവസരങ്ങൾ എൻ്റെ ഫോണിലേക്ക് വരും. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് എ ക്ലാ എ ക്ലാസ് എ സി കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്ത് ഒന്നും ഞാനൊരിടത്തും പോകാറില്ല. ഞാൻ എൻ്റേതായ ലോകത്ത് എൻ്റേതായ ജീവിതത്തോട് സമരസപ്പെട്ട് ജീവിക്കുന്നു. ഏത് നടന് ഇത് പറയാൻ കഴിയും?